ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വിശുദ്ധ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സബിത ആൻഡോ, ഇതെൻ്റെ ഹസ്ബൻഡ് ആൻഡോ. ഞങ്ങൾ മണിമലയിൽ നിന്ന് വരുന്നു. ഈ പരിശുദ്ധ അമ്മ വഴി ഈശോ തന്ന എൻ്റെ ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി എൻ്റെ സാക്ഷ്യം, ഞാൻ 2019 MBA പാസ്സായതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ MCom പ്രൈവറ്റായിട്ട് ചെയ്തിരുന്നു. അതും 2020 പാസ്സായി. എന്നിരുന്നാലും എനിക്കൊരു ജോലിയില്ലായിരുന്നു. എവിടെ ഏത് പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി ജോലി അന്വേഷിച്ച് ചെന്നാലും ഞാൻ ഓവർ ക്വാളിഫൈഡ് ആണ്. ഏത് ജോലി, ഒരു മിനിമം ലെവൽ ജോലി പോലും എനിക്ക് കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ 2023 എനിക്കൊരു ജോലി, നല്ലൊരു ജോലി ഇല്ലായിരുന്നു. 2023 ജനുവരി 24-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ആ സമയത്ത് വളരെ കടബാധ്യതകളധികവും വരുമാനമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആൻഡോയ്ക്കാണേലും ആംബുലൻസ് ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്തത്. തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ബാധ്യതകളധികവും. വളരെ വിഷമത്തോടെയാണ് ഞങ്ങളിവിടെ വരുന്നത്. മാതാവേ, ഒരു ജീവിത വരുമാനം നല്ലോണം ഉണ്ടാക്കി തരണേന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നു പോയി എന്നോട് ആൻഡോ ചോദിക്കുക, എന്താ ഉടമ്പടി നിയോഗം വെച്ചിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു ജോലി, അതുപോലെ എൻ്റെ ഭർത്താവിനും ഒരു ജോലി തരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്കിപ്പോൾ ഒരു ജോലിയുണ്ടല്ലോ, കൊച്ചിനല്ലേ ഒരു ജോലിയുടെ ആവശ്യമെന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ച ഒരാൾക്ക് ഫെബ്രുവരി 23-ന് മുമ്പ് മാതാവ് ദുബായിലൊരു ജോലി ശരിയാക്കി തന്നു. ഇതിനു മുമ്പ് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് വരുന്നതിന് മുമ്പ് പല കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം പലയിടത്തും ആൻഡോ ജോലിക്ക് വേണ്ടി, വിദേശത്തേക്കുള്ള ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ എല്ലാം പൈസ അങ്ങോട്ട് കൊടുത്ത് വേണം ജോലി കിട്ടാൻ. പക്ഷേ മാക്സിമം ഒരു 40,000 രൂപ ശമ്പളത്തോടു കൂടിയുള്ള ജോലി എല്ലാവരും ഓഫർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒരു രൂപ ചെലവില്ലാതെ അങ്ങോട്ട് ഫ്രീ ടിക്കറ്റ്, ഫ്രീ വിസയോടുകൂടി മാതാവ് ജോലി തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിന് അല്പൂർവം ശമ്പളത്തോടു കൂടി. ഉടമ്പടിയിലിരിക്കുന്ന അവസ്ഥയിൽ തന്നെ കേരള postal സർവീസ് പോസ്റ്റ് ഓഫീസിൻ്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വിളിക്കുകയുണ്ടായി. അപ്പോൾ ഈ 2023 റിക്രൂട്ട്മെൻറ്റ് വിളിക്കുന്നതിന് മുമ്പ് 2020, 21 എല്ലാത്തിലും ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ എനിക്കെല്ലാം കിട്ടാതെ വന്നു. 2023 ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യുമ്പം മാതാവിൻ്റെ ഉടമ്പടി തൈലം ആപ്ലിക്കേഷനിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ജോലി ഞാൻ അപ്ലൈ ചെയ്തു. ഒന്നാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കൽ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് മെസ്സേജ് വരികയാണ്, അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലി കിട്ടി, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പിറ്റേ ദിവസം ചെല്ലുക എന്നുള്ളത്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജൂൺ 13-ാം തീയതി എനിക്ക് ജോലി കിട്ടി.
ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. രണ്ടാമത്തത് ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗമാണ്. എൻ്റെ കുഞ്ഞിന് അന്ന് അവന് 3 വയസ്സേ ഉള്ളൂ. നോൺ വെജ് മുട്ടയോ ഇറച്ചിയോ ഒക്കെ കഴിക്കുമ്പോൾ അവന് മുട്ടിൻ്റെ പുറകുവശത്തെ തൊട വരെ 2 കാലിനും ചൊറിഞ്ഞു തടിക്കും. ഒരു ചേന ചെത്തിയാൽ എങ്ങനെ ഇരിക്കുമോ അതേ അവസ്ഥയിലാണ് കുഞ്ഞിന് ബുദ്ധിമുട്ട്, ചൊറിച്ചിലുണ്ടാകുന്നത്. അത് വൈകിട്ടൊന്നും കുഞ്ഞ് ഉറങ്ങാനേ പറ്റുന്നില്ല. ഞാൻ ഇംഗ്ലീഷ് മരുന്ന് ഹോമിയോ കാണിച്ചു. 3 വയസ്സുള്ള കൊച്ചിന് ഞാൻ കഷായം വരെ കൊടുക്കേണ്ട അവസ്ഥ വന്നു, ഇത് കുറവുണ്ടാകാൻ വേണ്ടിയിട്ട്. കലാമിൻ ലോഷനൊക്കെ വൈകിട്ട് ഇട്ട് വെക്കും. അതിൻ്റെ ഒരു തണുപ്പ് മാറുന്നിടം വരെ അവൻ നിൽക്കും, പിന്നെ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം കൊണ്ട് ഞാൻ അവൻ്റെ കാലിലെല്ലാം പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലും. ഞാൻ ഉറങ്ങുന്നിടം വരെയും അവൻ്റെ കാലിൻ്റെ അവിടെ കിടന്നായിരിക്കും ഞാൻ ഉറങ്ങുന്നത്. അങ്ങനെ ഞാൻ അവൻ്റെ കാലിൽ ഉടമ്പടി തൈലം തേച്ച് കുറേ ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ പൂർണ്ണമായിട്ടും ഭേദപ്പെട്ടു. ഇപ്പോൾ അവൻ്റെ കാലിലൊരു പാട് പോലുമില്ല. പിന്നെ ഒരു മാസത്തിന് മുൻപ് എനിക്ക് 2 മക്കളാണ്. മൂത്തവനിപ്പോൾ 4 വയസ്സ്, രണ്ടാമത്തേന് 1.5 വയസ്സ്. ഒരു മാസത്തിന് മുമ്പ് ഈ 1.5 വയസ്സുകാരൻ ഓടി വീണ് അലമാരിക്ക് പോയി ഇടിച്ച് മൂക്കിൻ്റെ പാലത്തുനിന്ന് ചോര വന്നു. അപ്പം ബ്ലഡ് അധികമായിട്ട് വരുന്നതുകൊണ്ട് പെട്ടെന്ന് അടുത്തുള്ള ഒരു ആശുപത്രി കാണിച്ചപ്പം കുഞ്ഞിന് ഉള്ളിൽ നിന്ന് ബ്ലഡ് വരുന്നതുകൊണ്ട് പെട്ടെന്ന് CT എടുക്കണം, വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, ആളിവിടെ ഇല്ല. അപ്പം ഞാനും അമ്മയും കൂടെ പെട്ടെന്ന് അവനെ കാഞ്ഞിരപ്പള്ളി മേരി ക്വീൻസിൽ കൊണ്ടുപോയി CT എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മാതാവിൻ്റെ ഉടമ്പടി തൈലം അവനെ മൂക്കിൻ്റെ ഇവിടെ വെച്ച് തേച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. CTക്ക് കയറ്റി കിടത്തിയപ്പോഴും ഞാൻ ആ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കാശുരൂപം അവൻ്റെ നെറ്റിയെ വെച്ചു പ്രാർത്ഥിച്ചിട്ട് അമ്മയാണ് അകത്ത് നിന്നത്, പുറത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. രാത്രിയായി സമയം, ഞാൻ ആരും എനിക്ക് കൂട്ടില്ല. ഞാൻ അവിടെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമുണ്ടാവില്ലേ, 1.5 വയസ്സേ ഉള്ളൂ, മൂക്കിൻ്റെ പാലത്തിനൊന്നും കുഴപ്പമുണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ച്. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലായിരുന്നു. CT എടുത്തിട്ട് നോർമലാണ്, വീണേൻ്റെ ചെറിയ എന്തോ മുറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ മാതാവിൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു. പിന്നെ മാതാവിൻ്റെ സാമീപ്യം എനിക്ക് 2 തവണ കിട്ടിയിട്ടുണ്ട്. ഒന്ന് സുഗന്ധാഭിഷേകമാണ്. ഞാൻ വൈകുന്നേരം കൊണ്ട് കുഞ്ഞിനെ കുളിപ്പിച്ച് കൊണ്ട് കിടത്തിയപ്പം അമ്മ അടുക്കളയിൽ, ഞാനും അമ്മയും കൂടെയാണ് പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം. അപ്പം അടുക്കളയിൽ നിന്ന സമയത്ത് സാക്ഷ്യം കേട്ടോണ്ടിരിക്കുക ഫോണിൽ. അപ്പം ഞാൻ കുഞ്ഞിനെ കുളിപ്പിച്ച് വരുന്ന സമയത്ത് അമ്മ ഓടി വന്ന് കുഞ്ഞിനെ മണപ്പിച്ച് നോക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താ അമ്മയെന്ന് ചോദിച്ചു. പറഞ്ഞു, എന്താ മണം വരുന്നുണ്ടല്ലോ കൊച്ചേ, എന്നാന്ന് ചോദിച്ചു. അപ്പം സോപ്പിൻ്റെ മണമാണെന്ന് വിചാരിച്ചു. അല്ല. അപ്പം പെട്ടെന്ന് അമ്മ ഫോൺ എടുത്തപ്പം ഫോണിൽ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുന്ന ആ ഫോണിൽ മണം വന്നുകൊണ്ടിരിക്കുക. എനിക്കും വന്നു. പെട്ടെന്ന് അമ്മ മുറ്റത്തിറങ്ങി നോക്കി, മുല്ലപ്പൂ വല്ലതും വിടർന്നിട്ടാണോ എന്ന്. പക്ഷെ അതല്ല, ഫോണിൽ നിന്ന് അതിശക്തമായിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നുകൊണ്ടിരിക്കുക. അപ്പം മാതാവിനെ ഒത്തിരി ഞങ്ങൾ അന്നേരം തന്നെ മുട്ടേ നിന്ന് ഞാനും അമ്മയും പ്രാർത്ഥിച്ചു മാതാവിന്.
പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഫോണിൽ ഞാൻ വാൾപേപ്പർ ഇട്ടേക്കുന്ന മാതാവിൻ്റെ ഫോട്ടോയാണ്. അപ്പം ഞാനും എൻ്റെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് വൈകുന്നേരം പ്രാർത്ഥിച്ചപ്പം പ്രാർത്ഥിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു എൻ്റെ. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫോണിൽ ഇങ്ങനെ മാതാവിൻ്റെ രൂപം വലുതായിട്ട് വലുതായിട്ട് വരുന്ന എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കണ്ണീര് വരുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെ തോന്നുന്നതെന്ന്. പക്ഷെ അന്നേരം ആൻഡോച്ചനും അന്നേരം പെട്ടെന്ന് തോന്നിയായിരുന്നു മാതാവ് ഇങ്ങനെ വലുതായിട്ട് വലുതായിട്ട് വരുന്നത്. അതും മാതാവിൻ്റെ ഒരു സാമീപ്യമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന ഉടമ്പടി പത്രം ഞാൻ പ്രാർത്ഥിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ട് കൊടുക്കും. കാരണം മൂത്ത കൊച്ചിനെ ഞാൻ പ്ലേ സ്കൂളിൽ വിട്ടിട്ട് ആ ഉച്ച വരെയുള്ള സമയത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയിരിക്കും. വരുന്ന ആൾക്കാർക്കെല്ലാം കൊടുക്കും. ചേച്ചിമാരൊക്കെ ഒത്തിരി പേര് മേടിക്കാതിരുന്നിട്ടുണ്ട്, മേടിച്ച് തിരിച്ചു തന്നവരുമുണ്ട്. എന്നാലും ഞാൻ അച്ഛൻ ഇവിടെ പറയുന്ന പോലെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ താലൂക്ക് ആശുപത്രിയിലെല്ലാം പോയി രോഗികളെ കാണും, പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആശുപത്രിയിൽ പോയിട്ട് പൈസയൊന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ പത്രമൊക്കെ കൊടുക്കും, അവരുടെ കൂടെ ഇരിക്കും. പിന്നെ അടുത്തൊരു ആശ്രയഭവനുണ്ട്, അപ്പച്ചന്മാരും താമസിക്കുന്നത്. അവിടെ പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുക്കും. അവർ കിടക്കുന്നിടമെല്ലാം തൂക്കും. പിന്നെ അവർക്ക് വേണ്ടി അവരുടെ കൂടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഒക്കെ ചെയ്യാറുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും തീരാത്ത കോടാനുകോടി നന്ദി. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയായിരുന്നു. വിവാഹത്തോടുകൂടിയാണ് ക്രിസ്തീയ ജീവിതത്തിലേക്ക് വരുന്നത്. അന്നേരം പ്രാർത്ഥിക്കും, കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചത് കൊണ്ട് ഈശോയെ അറിയാം, പരിശുദ്ധ അമ്മയെ അറിയാം. പക്ഷേ ഇത്ര തീവ്രമായി പ്രാർത്ഥിക്കാനോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ജപമാല എന്ന് പറഞ്ഞാൽ കൈ കഴുന്ന കൊന്തയെന്ന് ഉള്ള ധാരണയുള്ള ആളാണ് ഞാൻ. പക്ഷേ എങ്ങനെയാണ് ജപമാല ചൊല്ലേണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ജപമാല ചൊല്ലാനും ഇത്ര തീവ്രമായിട്ട് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ബൈബിള് വായിക്കാനുമൊക്കെ ഞാൻ പഠിച്ചതും ഇത്ര തീവ്രതയിൽ തീഷ്ണതയിൽ ദൈവത്തോടടുക്കാനും ഒക്കെ സാധിച്ചത്.
ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:37 നാം കാണുന്ന തിരുവചനമാണ്. തങ്ങളുടെ ജീവിതത്തിലെ ദൈവം എങ്ങനെയാണ് ഇടപെട്ടത്, ഉടമ്പടി എങ്ങനെ തങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനുള്ള ഒരു ജീവിതയാത്രയായിട്ട് തങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചു. ഒരു ജോലിയില്ലാതെ കുടുംബത്തിലെ ഒത്തിരിയേറെ തകർച്ചകളിലൂടെ പോകുന്ന സമയത്ത് ഉടമ്പടി എടുക്കുകയും പിന്നീട് എങ്ങനെയാണ് ഒത്തിരി വർഷത്തെ ഗ്യാപ്പുണ്ട്. MBA പാസ്സായി 2019. അതിനുശേഷം ജോലിയൊന്നുമായില്ല. പല പലയിടത്തുമായിട്ട് ആപ്ലിക്കേഷൻ ഫോം വെച്ച് അത് ഇങ്ങനെ നടക്കുകയാണ്, തനിക്ക് ജോലിയൊന്നും ആകുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം പോസ്റ്റ് ഓഫീസിൽ തന്നെ ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതും അതുപോലെ തൻ്റെ ഹസ്ബൻഡിനും നല്ല ഒരു വരുമാനത്തോടെയുള്ള ജോലി ലഭിച്ചു. കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യം, പരിശുദ്ധ അമ്മ തങ്ങളുടെ വീട്ടിലുണ്ട്, അമ്മയുടെ സാമീപ്യം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് അറിയിക്കുവാനായിട്ട് അമ്മ ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിലേക്ക് വരും. അത് സുഗന്ധ അഭിഷേകമാകാം, അമ്മ സ്വപ്നത്തിലൂടെ വന്ന് സംസാരിക്കുന്നതാകാം, അമ്മയുടെ സ്വരമാകാം. അപ്പോഴിങ്ങനെ പല അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. ഇവിടെ എങ്ങനെയാണ് അമ്മ ഈ മകൾക്കും ജീവിതത്തിൽ അനുഭവവേദ്യമായത്? ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് പ്രാർത്ഥനയ്ക്കൊക്കെ എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, ബൈബിൾ വായിക്കാനും ജപമാല പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള ഇഷ്ടം എങ്ങനെ തോന്നുന്നു? ഇതൊക്കെ ഉടമ്പടിയിലൂടെയാണ്. ഉച്ചവെയിലത്ത് പോലും നിന്ന് കൃപാസന പത്രം കൊടുക്കുവാനുള്ള ആ ഒരു മനസ്സിൻ്റെ ആ തീഷ്ണത, ഹൃദയത്തിൻ്റെ ഒരു ആഗ്രഹം, അതൊക്കെയാണ് ഈശോ കാണുക. അങ്ങനെയാണ് നമ്മുടെ ഉടമ്പടിയിൽ ഈശോ പ്രസാദിക്കുകയും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുകയും ചെയ്യുക. അമ്മയാണ് നമുക്കതിനുള്ള ഒരു ഏക മധ്യസ്ഥ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.